സ്വന്തമായി ചരിത്രത്തിലിടം നേടാതെ സംഘപരിവാർ ശക്തികൾ ചരിത്രത്തിന്റെ ഭാഗമാകാനുള്ള ശ്രമം നടത്തുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം advocate P Santhosh Kumar M P പറഞ്ഞു. സി പി ഐ കോതമംഗലം മണ്ഡല സമ്മേളനം നേര്യമംഗലം നിള ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രാപ്പകൽ ഭേദമന്യേ നമ്മുടെ ചാനലുകൾ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, നമ്മുടെ അച്ചടി മാധ്യമങ്ങളുടെ ഭൂരിഭാഗം പേജുകളുമൊക്കെ നീക്കിവച്ചിരിക്കുന്നത് അതിർത്തിയിലെ സംഘർഷം, യുദ്ധം എന്ന് നമ്മൾ ഔപചാരികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അതിന് സമാനമായ സാഹചര്യം വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ആ വാർത്തകൾ എത്തിക്കുന്നതിൽ ചാനലുകൾ കാണിക്കുന്ന ആവേശം, ചിലപ്പോഴെങ്കിലും വസ്തുതകളാണോ എന്ന് അറിയാതെ പരിശോധിക്കാതെ അത് പ്രഖ്യാപിക്കുമ്പോൾ പിന്നീട് അവർക്ക് തിരുത്തേണ്ടുന്ന സാഹചര്യം, അങ്ങനെ പലതും ഇതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭീകരതയെ എതിർക്കുന്നതിന് വേണ്ടിയുള്ള, അവരെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ച ഒരു പാർട്ടിയാണ്. പാർട്ടി ദേശീയ കൗൺസിലിന്റെയും എക്സിക്യൂട്ടീവിന്റെയും യോഗം തിരുവനന്തപുരത്ത് കഴിഞ്ഞ മാസം ചേർന്നപ്പോ ആ യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ അംഗീകരിച്ച പ്രമേയം പഹൽഗാം ഭീകരാക്രമത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒന്നായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവ് തന്നെ കുറിക്കുന്ന ഒരു സംഭവമായി അത് മാറിയപ്പോ അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള എല്ലാ നടപടികളോടും നമ്മൾ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചു.